പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിൽ സ്ഫോടനം നടത്താൻ പാകത്തിലുള്ള ഭൂഖണ്ഡേതര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം China നടത്തിയത് ലോകത്ത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമുണ്ടായിരിക്കുന്ന വിഷയമാണ്. സാധാരണഗതിയിൽ ഇത്തരം പരീക്ഷണങ്ങളൊന്നും China നടത്താറില്ല. നടത്തുന്ന പരീക്ഷണങ്ങളൊന്നും പുറം ലോകത്തോട് പറയാറില്ല. നാൽപ്പത്തി നാല് വർഷത്തിന് ശേഷമാണ് പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിൽ സഞ്ചരിക്കാൻ പാകത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ, ഭൂഖണ്ഡേതര ബാലിസ്റ്റിക് മിസൈൽ ചൈനയുടെ പുറംകടലിലേക്ക് അവർ നടത്തിയിരിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. ചൈനയുടെ തീരക്കടലിൽ ഹൈല ദ്വീപിൽ നിന്നാണ് ഈ പരീക്ഷണം നടത്തപ്പെട്ടത് എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ ഉദ്ദേശ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോഴും വിവരമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ് ഇത്തരമൊരു പരീക്ഷണം നടത്തുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വേണ്ടി വന്നാൽ ചൈനക്ക് അമേരിക്കയെ പോലും ആക്രമിക്കാൻ പാകത്തിലുള്ള ഒരു പരീക്ഷണം നടത്തി അവർ വിജയിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങളാണ്, അല്ലാതെ China പറഞ്ഞതല്ല. ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്ററാണ് വൈദൂരമുള്ളത്. അവരുണ്ടാക്കിയിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലിന്റെ വൈദൂരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിലാണ്. അപ്പോൾ പല പരീക്ഷണങ്ങളും സാധാരണഗതിയിൽ ഇത്തരം ശത്രു രാജ്യങ്ങൾ നടത്താറുള്ളത് തങ്ങളുടെ ശത്രു രാജ്യത്തിലേക്ക് എത്താൻ പാകത്തിലുള്ള മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ടാണ് അവർ വിജയം ലോകത്തോട് പറയാറുള്ളത്. ഈ ഇറാൻ വിജയ നിർമ്മിക്കുന്നത് പതിനാ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ വൈദൂരം, രണ്ടായിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ വൈദൂരത്തിലുള്ള മിസൈലുകൾ നിലവിൽ ഇറാന്റെ കൈവശത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്ററാണ് വൈദൂരം വരുന്നത് ഈ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക്. അപ്പൊ ആ അതിനെ കണക്കാക്കി അവർ നിർമ്മിക്കുന്നു. ഇതിനിടയിൽ കൊറിയ ഇതിനോടനുബന്ധിച്ച് തന്നെ മിസൈൽ ഉണ്ടാക്കിയതും ഇത്രത്തോളം ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിൽ ഉള്ളതാണ്. പതിമൂന്നായിരത്തി ചില്ലാനം കിലോമീറ്ററാണ് അമേരിക്കയിലൊക്കെ വൈദൂരം അവിടുന്ന് കണക്കാക്കുന്നത്. അങ്ങനെ കൃത്യമായിരിക്കുന്ന ശത്രു രാജ്യത്തെ കണ്ടുകൊണ്ട് അവരെ ആക്രമിക്കാൻ പാകത്തിലുള്ള നിർമ്മാണ പ്രവർത്തികളാണ് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. ഈ കാര്യത്തിൽ യു എസ് ആശങ്ക പ്രകടിപ്പിച്ചു. അമേരിക്ക ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു പരീക്ഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. China ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിർമ്മാണ പ്രവർത്തികൾ പല ഘട്ടങ്ങളിലും രഹസ്യമാക്കി വെക്കുന്നതിനാൽ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളൊന്നും പറയാൻ സാധിക്കാറില്ല. ഇപ്പോഴത്തെ അറബ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയ ശക്തി പരീക്ഷണങ്ങൾ നടക്കുന്ന ഈ സമയത്തുള്ള ചൈനയുടെ പരീക്ഷണം ഏറെക്കുറെ അമേരിക്കക്ക് എതിരാവാനുള്ള സാധ്യതയും വിലയിരുത്തപ്പെട്ടതാണ്. അതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ പല ഘട്ടങ്ങളിലും China വിമർശിച്ചിട്ടുണ്ട്. ഹമാസ് അടക്കമുള്ള നേതാക്കൾക്ക് സ്വീകരണം നൽകിക്കൊണ്ട് ചൈനയിൽ വലിയ രീതിയിലുള്ള യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തിയതൊക്കെ ഇതിനു മുൻപ് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോ ഈ ജപ്പാനും ഫിലിപ്പീൻസും ഈ വിഷയത്തിൽ വലിയ ആശങ്ക പ്രകടിപ്പിച്ച രാജ്യമാണ്. അപ്പോൾ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും സംഘർഷത്തിൽ ഏർപ്പെടുന്ന രണ്ട് രാജ്യങ്ങളാണ് ജപ്പാനും ഫിലിപ്പീൻസും. തായ്വാനെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ ഇതിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ ചൈനയുടെ ഭാഗമാണ്, അതിൽ അമേരിക്ക മറ്റുള്ള രാജ്യങ്ങൾ ഇടപെട്ടാൽ തങ്ങൾ അംഗീകരിക്കില്ല എന്ന് അവർ പറയുന്ന ഒരു വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ തായ്വാനുണ്ട്. തായ്വാൻ സ്വന്തം റിപ്പബ്ലിക്കാണെന്ന് അവർ പറയുന്നു, അത് അംഗീകരിക്കില്ലെന്ന് China പറയുന്നു. അങ്ങനത്തെ ഒരു പ്രതിസന്ധിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് പങ്കെടുപ്പ് പങ്കിടുന്ന രാജ്യങ്ങളുമായിട്ടും വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന നിലനിൽക്കുന്നു. China എന്ന് പറയുന്ന ലോകത്തിലെ വലിയ ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ടാണ് China കണക്കാക്കുന്നത്. യു എൻ സഭയിൽ വീറ്റോ പവറുള്ള അഞ്ചാമത്തെ രാജ്യം ചൈനയാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ റഷ്യയോടൊപ്പം സോവിയറ്റ് യൂണിയനോടൊപ്പം അമേരിക്കയോടൊപ്പം China പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കാളിത്തമുള്ള കൂട്ടുകെട്ട് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജർമ്മനിയും ജപ്പാനും പരാജയപ്പെട്ട രണ്ടാം ലോക യുദ്ധത്തിന്റെ സ്ഥിതികളെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ യുദ്ധം കഠിനമായി കൊണ്ടിരിക്കുന്ന ഓരോരോ ദിവസവും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരെ റഷ്യയും ചൈനയും സഹായിക്കുമെന്ന് ഉറപ്പാണ്. ചൈനയും റഷ്യയും തമ്മിൽ വലിയ രാഷ്ട്രീയമായിരിക്കുന്ന, സൈനികമായിരിക്കുന്ന, സാമ്പത്തികമായിരിക്കുന്ന വലിയ ബന്ധങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം താലിബാൻ രണ്ടാമത് ഘട്ടത്തിൽ ഭരണത്തിലേറിയ സമയത്ത് ആദ്യമായി അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്ന് China ആണെന്നൊരു പ്രത്യേകതയുണ്ട്. അവിടെ സ്വർണ്ണ ഖനികളും പെട്രോളിയം ഖനികളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഖനികൾ, ഇരുമ്പ് ഖനികളൊക്കെ അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് നിർമ്മാണ പ്രവർത്തികൾക്ക് ചൈനയാണ് ഇപ്പൊ നേതൃത്വം നൽകുന്നതിന്റെ വിവരമൊക്കെ പുറത്തു വന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഈ അറേബ്യൻ മേഖലയിൽ, മിഡിൽ ഈസ്റ്റ് മേഖലയിൽ സർവാധിപത്യം ഉണ്ടാകുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധം യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിനിടയിൽ നടക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയെ ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ കൈയൊഴിയുന്ന സ്ഥിതിക്ക് മറ്റു രാജ്യങ്ങൾ ചൈനയും റഷ്യയും കൂട്ടുപിടിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. ഇത് അമേരിക്കക്ക് സാമ്പത്തികപരമായിരിക്കുന്ന വലിയ പരാജയമുണ്ടാവും എന്ന് മാത്രമല്ല, മറ്റുള്ള ലോക രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കക്കുള്ള ആധിപത്യങ്ങളും സ്വാധീനങ്ങളും കുറഞ്ഞു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഈ അമേരിക്കക്കുണ്ട്. അതുകൊണ്ട് അമേരിക്ക പരമാവധി ഈ മേഖലയിൽ ഈ ഇസ്രായേലിന്റെ വിജയത്തിന് വേണ്ടി വലിയ ശ്രമം നടത്തുന്നു എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ കാരണം ഇത് തന്നെയാണ്. അവർക്ക് വിജയമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം മിഡിൽ ഈസ്റ്റിൽ നിന്ന്, അറബ് മേഖലയിൽ നിന്ന് അമേരിക്കക്ക് പിന്മാറേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ അകത്തുള്ള അവരുടെ എയർപോർട്ടുകളും അവരുടെ സീപോർട്ടുകളും ആയുധ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ മുഴുവനും അവിടുന്ന് കെട്ടിപ്പെറുക്കി പോകേണ്ട സ്ഥിതിവിശേഷം വരും. ഇതിനിടയിൽ തന്നെ ഇറാഖ് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികർ ഇപ്പോൾ ഇറാഖിലുണ്ട്. അവർക്ക് സൈനിക താവളങ്ങളുണ്ട്, സൈനിക സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഗൾഫ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്ക് പ്രത്യേക അമേരിക്ക പ്രത്യേകപരമായ രീതിയിൽ അവിടെ പുതിയ ഭരണ സംവിധാനങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള സഹായത്തിന്റെ ഭാഗമായിട്ട് അവര് ഉണ്ടാക്കിയതാണ്. എന്നാൽ ഇപ്പൊ ഇപ്പോഴത്തെ ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും തന്നെ അമേരിക്കയുടെ സൈനികരോട് രാജ്യം വിട്ടു പോകണമെന്ന് ഇപ്പോൾ തങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യ സഹായങ്ങളൊന്നുമില്ല, ഉള്ള സമയത്ത് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ വിട്ടുപോയിട്ടില്ല. അവിടെ ആ മേഖലയിൽ മുഴുവനും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ പ്രതിസന്ധിയാവുന്ന ഒരു സ്ഥിതിവിശേഷം വരും.
ആ സൈനിക മേഖലയ്ക്കും നേരെ വലിയ ആക്രമണം വരും. ഇറാന്റെ സൈനിക മേധാവിയെ ബാഗ്ദാദ് എയർപോർട്ടിനോടനുബന്ധിച്ച് സ്ഫോടനം നടത്തി കൊല്ലപ്പെടുത്തി കൊല്ലപ്പെടുത്തിയതിന്റെ പ്രതികാരം എന്ന നിലയ്ക്ക് ഇറാൻ ഇറാഖിനെയാണ് ആക്രമിച്ചത്. ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പിനെയാണ് ഇറാൻ ആക്രമിച്ചത്. അപ്പൊ തന്നെ ഇറാഖ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന്, അമേരിക്കയോടാണ് പറഞ്ഞത്, ഈ രാജ്യത്ത് നിങ്ങൾ ആക്രമണം നടത്തരുത്, നിങ്ങളുടെ ശത്രുപക്ഷമായിരിക്കുന്ന രാജ്യത്തെ ഇവിടെ നിന്ന് ആക്രമിക്കുന്ന സമയത്ത് ഈ രാജ്യത്തേക്ക് തിരിച്ചടി ഉണ്ടാവും, ഞങ്ങൾക്കത് വലിയ പ്രയാസം ഉണ്ടാവും, ഞങ്ങൾക്ക് ആരുമായിട്ടും യാതൊരു പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒന്നും ഇല്ല എന്നതിനാൽ നിങ്ങൾ ഇവിടെ നിന്ന് ആക്രമിക്കരുത് എന്നുള്ള മുന്നറിയിപ്പുകൾ പല ഘട്ടങ്ങളിലും ഇറാഖ് അമേരിക്കൻ സൈനികർക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അമേരിക്ക അതൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നില സ്ഥിതികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഈ മേഖലയ്ക്കുള്ള ആധിപത്യത്തിനും സ്വാധീനത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ആന്തരിക യുദ്ധം ലോക സൈനിക ശക്തികൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിന്റെ ഇടയിലൂടെ നടത്തുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഹമാസിന്റെ നേതാ നേതാക്കളെ ഈ ചൈനയിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് അവിടുന്ന് ചർച്ച നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത്. അതോടനുബന്ധിച്ച് തന്നെയാണ് ഒമാന്റെ ഭരണാധികാരി ഈ ചൈനയെ ഒമാനിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന ജിദ്ദയിലെ അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നത് വലിയ രീതിയിൽ വിവാദമായതാണ്. ഞങ്ങളുടെ ഭൂമിക നിങ്ങൾക്ക് വിട്ടു നൽകാൻ തയ്യാറാണ്, ആയുധപരമായും സൈനികപരമായ രീതിയിലും വിമാനത്താവളം പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒമാന്റെ ഭൂമി വിട്ടു നൽകുമെന്ന് ഔദ്യോഗികപരമായി തന്നെ ജിദ്ദയിൽ നടത്തിയ ഉച്ചകോടിയോടനുബന്ധിച്ച് ഇറാന്റെ പ്രതിനിധി ഈ ഈ ഒമാന്റെ പ്രതിനിധി പറഞ്ഞത്, യമന്റെ പ്രതിനിധി പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദം അന്ന് തന്നെ ഉണ്ടായതാണ്. അങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ചൈനക്ക് ക്ഷണക്കത്ത് കിട്ടിയിട്ടുണ്ട്, റഷ്യക്ക് ക്ഷണക്കത്ത് കിട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ രാജ്യം വിട്ടു പോകാൻ വേണ്ടി അമേരിക്കയോട് ആവശ്യപ്പെടുന്ന ഭരണാധികാരികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. അപ്പോൾ അറബ് രാജ്യത്തെ ഭരണാധികാരിയേക്കാൾ ഏറെ ആ രാജ്യത്തിലെ ജനങ്ങളും അമേരിക്കക്ക് എതിരാണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് യുദ്ധം ചെയ്യുന്ന ഇസ്രായേലാണെങ്കിൽ യുദ്ധം ചെയ്യിപ്പിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക കൂലി പട്ടാളക്കാരെ പോലെയാണ് ഇസ്രായേൽ സൈനികരെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള അഭിപ്രായം ഇതിനിടയിൽ മീഡിയകളിലൊക്കെ അഭിപ്രായമായിട്ട് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ചൈനയുടെ ആധിപത്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് വല്ലാത്ത രീതിയിൽ ഭയാശങ്ക ഉണ്ടാക്കുന്നതാണ്. അതിശക്തമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം നടത്തി അവർ വിജയിച്ചിരിക്കുന്നു. അതവർ ലോകത്തോട് പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ആദ്യഘട്ടത്തില് തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഡി എഫ് ഫൈവ് ബി എന്ന് പറയുന്ന ഒരു പരീക്ഷണം നടത്തിയത് അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പുതിയ പരീക്ഷണമാണ് എന്ന് പറയുന്നു. പുതിയ നമ്പറിലാണ് അറിയപ്പെട്ടത് എന്നും പറഞ്ഞു. രണ്ട് രീതിയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നുണ്ട്. ഏതായിരുന്നാലും പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ശത്രുപക്ഷത്തെ തകർക്കാനോ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാനോ പാകത്തിലുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ China ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആ പരീക്ഷണത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു എന്നിടത്തെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ലോകരാജ്യങ്ങൾ പലതും യഥാർത്ഥത്തിൽ ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്നു. അമേരിക്കയുമായിട്ട് പരമാവധി രാജ്യങ്ങളൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് എല്ലാവിധ അക്രമ രീതികൾക്കും അമേരിക്ക നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. ന്യായം അന്യായം നോക്കിയിട്ടല്ല അമേരിക്കയുടെ പിന്തുണ. അവർക്ക് എന്തെങ്കിലും ഗുണങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവർ പൂർണ്ണ പിന്തുണ നൽകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ കൃത്യമായ രീതിയിൽ ലോകം കണ്ടതാണ്. ഇറാഖും അമേരിക്കയും സഖ്യകക്ഷികളായിരുന്നു. പക്ഷേ യുദ്ധം തുടങ്ങി ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കുവൈത്തിലെ അമീർ അമേരിക്കയോട് സഹായം തേടിയപ്പോൾ അവര് നേരെ കുവൈറ്റിനെ അനുകൂലിച്ചുകൊണ്ട് ഇറാഖിനെ വിമർശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ അതുവരെ അന്നത്തെ അമേരിക്കയുടെ വിദേശകാര്യമന്ത്രിയായിരിക്കെ റൊണാൾഡ് റംസ്ഫീൽഡ് മൂന്ന് മാസം മുമ്പ്, യുദ്ധം തുടങ്ങുന്നതിന് മൂന്ന് മാസം മുമ്പാണ് ഇറാഖിലെ ബാഗ്ദാദ് സന്ദർശിച്ചുകൊണ്ട് സദ്ദാം ഹുസൈനുമായിട്ട് ചർച്ച നടത്തിയത്. പക്ഷേ ഈ ഒരു വിഷയം ഉണ്ടായതോടുകൂടി അവർ കളം മാറ്റി ചവിട്ടി കുവൈത്തിനോടൊപ്പം നിന്ന് അറബ് മേഖല മുഴുവനും കീഴടക്കാനും അവർക്ക് ആധിപത്യം ഉണ്ടാക്കാനും വേണ്ടി യഥാർത്ഥത്തിൽ സാധിക്കുക അറബിന് കുവൈറ്റിനോടൊപ്പം നിന്നാലാണ് എന്നുള്ളതാണ് അന്ന് അമേരിക്ക വിലയിരുത്തിയത്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ മേഖലയിലുള്ള ആധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള വലിയ യുദ്ധം ആന്തരികപരമായ രീതിയിൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിനിടയിൽ നടക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.